വൈറലായ പാട്ടുകാരനെ ആദരിക്കാൻ പാട്ടുകാർ ഒത്തുകൂടി. സംഗീത പെരുമഴ തീർത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പാട്ടിന്റെ താരമായ കെ പി ശ്രീധരനെ ആദരിച്ചു. കണ്ണൂർ സ്ക്വയർ സിംഗേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ സംഘടിപ്പിച്ച പാട്ടുലഹരി എന്ന പരിപാടിയിലാണ് ശ്രീധരൻ പാടിയത്. ശ്രീധരന്റെ പാട്ട് സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. കണ്ണൂർ ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കെ പി ശ്രീധരനെ ആദരിച്ചു.
സംഗീതം അത് പ്രകൃതിയുടെ ഒരു നാദവിസ്മയമാണ്. അത് പ്രപഞ്ചത്തോളം പ്രവിശാലമായതാണ് സംഗീതം. ആ സംഗീതത്തിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ലോകചക്രവാളത്തിൽ അതിർവരമ്പുകളൊന്നുമില്ല. അതെല്ലാം ഉല്ലംഘിച്ചുകൊണ്ട് നടത്തുന്ന, വ്യാപരിക്കുന്ന പ്രകൃതിയുടെ അനശ്വരമായ ഒരു മഹാചൈതന്യമാണ് സംഗീതം. ആ സംഗീതം എല്ലാറ്റിനും, ആ സംഗീതത്തിന്റെ ധ്വനികൾ ഏത് ഹൃദയത്തെയും സ്വാധീനിക്കുന്നതാണ്. മനുഷ്യഹൃദയത്തെയും ഏത് ഹൃദയത്തെയും സ്നേഹാർദ്രമാക്കുവാൻ, അനുഗ്രഹാർഹമാക്കാൻ കഴിയുന്നതാണ് നാദവിസ്മയങ്ങളുടെ സംഗീത കല.
ശ്രീധരഗീതം എന്ന് പേരിട്ട പരിപാടിയിൽ North Malabar Chamber of Commerce President T K Ramesh Kumar പൊന്നാട അണിയിച്ചു. പ്രശസ്ത ഗായകൻ വി ടി മുരളി വിശിഷ്ടാതിഥിയായിരുന്നു.
ആ പാട്ടുകൾ പ്രചരിപ്പിക്കപ്പെടുന്നതും അങ്ങനെ തന്നെയാണ്. ഞാനെപ്പോഴും ഓർക്കാറുണ്ട്, 1954-ൽ നീലക്കുയിൽ എന്ന സിനിമയോടുകൂടി ഉണ്ടായ കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിന്റെ സംഗീതത്തിലെ മാറ്റം. അത് നമ്മൾ ഈ കണ്ണൂരുകാരനായ തലശ്ശേരിക്കാരനായ രാഘവ മാഷാണ് അത് ചെയ്തത്. അദ്ദേഹത്തിന് ഏതാണ്ട് 98 വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ അവസാന സിനിമയായ ബാല്യകാല സഖിയിലൊരു പാട്ടുണ്ടാക്കി, രണ്ട് പാട്ടുണ്ടാക്കി. ഒന്ന് ഞാനാണ് പാടിയത്, മറ്റേത് യേശുദാസാണ് പാടിയത്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ 98-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഉണ്ടാക്കിയ പ്രണയഗാനം താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്ന പാട്ട് ഇപ്പോഴും നമ്മുടെ വേദികളിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്.
സജീവൻ ചെല്ലൂർ പ്രശസ്തിപത്രം വായിച്ചു. Kannur square singers president P K Valsaraj അധ്യക്ഷത വഹിച്ചു. ഗായകൻ doctor Suresh Nambiar, doctor Mary Oommen, doctor M O Sreejith, Muhammad Yunus തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് റഷീദ് കവ്വായി സ്വാഗതവും എം ജയരാജൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് സംഗീതാർച്ചന നടന്നു.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞ് പണ്ട് ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു, ഇപ്പോഴാ കഥകളെ നീ അപ്പടി മറന്നു. ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയായി.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.